Welcome back to my channel. നമുക്കിന്നൊരു ചെറിയ ചേമ്പും വെള്ളരിക്കായും ചക്കക്കുരുവും ചീരത്തണ്ടും കൂടെ ഉള്ളൊരു അവിയലുണ്ടാക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ചീരത്തണ്ടും ചക്കക്കുരുവും ചീ ചെറിയ ചേമ്പും വെള്ളരിക്കായും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ഒന്ന് അരിഞ്ഞെടുക്കണം. അതാ ഞാൻ ചക്കക്കുരുവൊക്കെ ഒന്ന് പൊളിച്ചിട്ട് ഒന്ന് അരിഞ്ഞെടുക്കുവാണേ. ചക്കക്കുരുവും ചീരത്തണ്ടും ഇല്ലെങ്കിലും സാരമില്ല, ഈ വെള്ളരിക്കായും ഈ ചേമ്പ് ചെറിയ ചേമ്പും കൂടെ ഇട്ട് അവിയൽ വെച്ചാൽ നല്ല ടേസ്റ്റാണേ. കണ്ടോ, ഒരുപാട് കഷ്ണങ്ങളൊന്നും വേണ്ട. ഈ ചീരത്തണ്ടിൻ്റെ സ്ഥാനത്ത്, പച്ച ചീരത്തണ്ടിൻ്റെ സ്ഥാനത്ത് നമുക്ക് ചുമന്ന ചീരയില്ലേ, അതിൻ്റെ തണ്ടുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഇതുപോലൊന്ന് മുറിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ചേമ്പും കൂടെ ഒന്ന് ചുരണ്ടിയെടുക്കാം. നമ്മുടെ ചീമ്പച്ചേമ്പല്ല കേട്ടോ, മറ്റേ ചെറിയ ഒരു ചേമ്പില്ലേ, കുഞ്ഞ് ഒരുപാട് വിത്തിറങ്ങുന്ന ഒരു ചേമ്പ്, ആ ചേമ്പാണേ. അതും കൂടെ ഒന്ന് നമുക്ക് മുറിച്ചിട്ട് കൊടുക്കാം. വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇത് പെട്ടെന്ന് അങ്ങ് വേകും. ഇതിനകത്ത് എല്ലാ കഷ്ണങ്ങളും വേഗം വേകുന്നതാണ്. ഇതിനകത്ത് നമ്മുടെ ചക്കക്കുരു മാത്രമേ ഉള്ളൂ ഒരു ശകലം വേവ് കൂടുതൽ, എങ്കിലും അതും പെട്ടെന്ന് ഇതിൻ്റെ കൂടെ തന്നെ അങ്ങ് വെന്തോളും. വെള്ളരിക്കായൊക്കെ ഒന്ന് തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് അതിൻ്റെ കുരുവൊക്കെ മാറ്റിയതിന് ശേഷം നമുക്ക് അതും കൂടി ഒന്ന് അരിഞ്ഞെടുക്കാം. എന്താ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതുപോലെ അങ്ങ് മുറിച്ചിട്ട് കൊടുത്താൽ മതി. അതും അരിഞ്ഞെടുത്ത് വെച്ചതിന് ശേഷം നമുക്കിത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. പെട്ടെന്ന് അരിഞ്ഞെടുത്തു. അരിഞ്ഞിട്ട് കഴുകിയെടുത്തൊരു ചട്ടിയിലേക്കിട്ട് ഞാൻ പച്ചമുളകും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിനകത്തേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, വെള്ളരിക്കായിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങും. പിന്നെ മഞ്ഞൾപ്പൊടി ഞാൻ അരപ്പിൻ്റെ കൂടെ ഒരു ലേശം ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിനകത്തൊരു അര ടീസ്പൂൺ ചേർത്തത്. നമുക്ക് ഗ്യാസിൻ്റെ ഫ്ലെയിമൊക്കെ ഓണാക്കി അതൊന്ന് വേകാൻ വയ്ക്കാം. ഇനി അരപ്പ് തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കാനായിട്ട് തേങ്ങായും ചെറിയ ഉള്ളിയും പിന്നെ ജീരകവും കൂടി ഇട്ട് കൊടുക്കണം നമുക്ക്. ഇതുണ്ടോ, ഒന്ന് ചതച്ചെടുത്താൽ മതി. അവിയലിനൊക്കെ ആകുമ്പോൾ ഒന്ന് ചതഞ്ഞാൽ മതിയല്ലോ, ഒരുപാടങ്ങ് വെന്ത് പോവണ്ട. ചെറിയ ഉള്ളിയാണ് വേണ്ടത്. പിന്നെ അതിനകത്ത് ഞാനൊരു അര ടീസ്പൂൺ ജീരകം, ചെറിയ ജീരകവും പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ ഞാൻ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ചേമ്പും ചക്കക്കുരുവും ഒക്കെ ചേർക്കുന്നതല്ലേ, അതുകൊണ്ട് ഒന്ന് ചതച്ച് കൊണ്ട് വെച്ചതിന് ശേഷം ഞാൻ ഇതിനകത്തേക്ക് ഒരു മാങ്ങയുടെ ഒരു പകുതി എടുത്തിട്ട് അതും കൂടി എടുത്തിട്ടുണ്ട്. ഒരുപാട് പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് മാങ്ങ എടുത്തിട്ടുള്ളൂ. ഇതെല്ലാം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഒന്ന് തിളച്ച് വന്ന് ഇനി ഞാനതിൽ ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇപ്പോഴാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി മൂടിയൊക്കെ വെച്ചൊന്ന് അടച്ചു കൊടുക്കാം. ഗ്യാസ് സിമ്മാക്കി വെച്ചിരുന്നാൽ മതി. ചട്ടിയിലായതുകൊണ്ട് ചിലപ്പം അടി പിടിക്കും, അതുകൊണ്ട് സിമ്മാക്കി വെച്ചാൽ മതി കേട്ടോ. ഇതാ നമ്മുടെ കഷ്ണമൊക്കെ ഇവിടെ നല്ലതുപോലൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു കഷ്ണം എടുത്തൊന്ന് ഞെക്കി നോക്കിയപ്പോൾ തന്നെ ആ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മാങ്ങ ഇട്ട് കൊടുക്കണം. ആ നടുക്ക് ആ കഷ്ണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിയിട്ട് അതിൻ്റെ നടുക്ക് നടുത്ത് നടുക്ക് നമുക്ക് ആ മാങ്ങ വെച്ച് കൊടുക്കാം. മാങ്ങ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് അരപ്പും കൂടെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ അരപ്പും വേകും, മാങ്ങായും അതിലിരുന്ന് വേകും. ഞാനൊരു ലേശം വെള്ളം, ഒരു അതായത് നമ്മുടെ അരപ്പിൻ്റെ ആ മിക്സിയുടെ ജാറിൽ ഒരു ലേശം വെള്ളം കൂടെ ഒഴിച്ചിട്ട് പാത്രത്തിലൊഴിച്ച് അതും കൂടെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മൂടി വെച്ച് ഒന്നുകൂടെ ഒന്ന് അടച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് അവിടെ ഇരുന്ന് മാങ്ങായും അരപ്പും ഒക്കെ ഒന്ന് വെന്ത് വരട്ടെ. എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണിത്. ചോറിനകത്ത് ചൂട് ചോറെടുത്തിട്ട് അതിൻ്റെ കൂടെ ഇട്ട് വിരവി കഴിക്കാനായിട്ട് നല്ലൊരു അവിയലാണേ. അപ്പോൾ ഇതുപോലെ ചെറിയ ചേമ്പും വെള്ളരിക്കയുടെ സ്ഥാനത്ത് കുമ്പളങ്ങ ഉണ്ടെങ്കിൽ അതായാലും മതി. ഇട്ട് കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. ഞാൻ അതിനകത്തേക്കൊരു ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് നല്ലൊരു മണമാണ്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അവിയലൊന്ന് ഇളക്കിയെടുക്കുമ്പോഴത്തേന് നല്ലൊരു ടേസ്റ്റാണ് കണ്ടോ. ഇനി അതിൻ്റെ കൂടെ ഞാൻ രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. ഇട്ട് വാങ്ങി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ അറിയിക്കാൻ മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Okay, bye.